നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻസ് പൊതുവെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, അവർ ഡയറ്റിൽ കൂടുതലായിട്ടും ഏതെങ്കിലും ഭക്ഷണത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അവർ ഒഴിവാക്കേണ്ട ഏതെങ്കിലും പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള ഡൗട്ട്സാണ്. അപ്പം വെരിക്കോസ് വെയിൻ ഉണ്ടാവാൻ ഒരു റീസൺ എന്ന് പറയുന്നത് അമിതവണ്ണമാണ്. വെയിറ്റ് കൂടുന്ന സമയത്ത് നമ്മുടെ കാലിലോട്ടുള്ള വെയിൻസിലൊക്കെ പ്രഷർ കൂടുകയും വെരിക്കോസ് വെയിൻ ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. അപ്പോൾ വെരിക്കോസ് വെയിനുമായിട്ട് വരുന്ന പേഷ്യൻസ് വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ കുറയാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നല്ല രീതിയിൽ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നല്ലൊരു ഡയറ്റ് എടുത്തിട്ട് നമ്മൾ മാക്സിമം വെയിറ്റ് കുറയ്ക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെരിക്കോസ് വെയിൻ്റെ മെഡിക്കേഷൻസും എടുക്കാം. ആ ഒരു രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ടൊരു ഡയറ്റും അതുപോലെ തന്നെ മെഡിക്കേഷൻസും കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെരിക്കോസ് വെയിനൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം എന്താണ് വെരിക്കോസ് വെയിൻ? വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലോട്ടും സിരകൾ പോകുന്നുണ്ട് അല്ലേ? ഈ സിരകൾ പോകുന്നുണ്ട്. ഈ സിരകളുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്താണ്? അശുദ്ധമായിട്ടുള്ള രക്തത്തിനെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഹൃദയത്തിലോട്ട് കൊണ്ടുവരുന്നു. എന്നിട്ട് ഹൃദയത്തിൽ നിന്നാണ് ഇതിൻ്റെ പ്യൂരിഫിക്കേഷൻ നടക്കുന്നത്. അതിനുശേഷം ശുദ്ധമായിട്ടുള്ള രക്തമാണ് രക്തക്കുഴൽ, അത് ധമനികൾ വഴിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും എത്തുന്നത്. അപ്പം ഈ സിരകളിൽ കൂടുതലുള്ളത് എന്താണ്? അശുദ്ധ രക്തമാണ്. അപ്പം ഈ സിരകളിൽ ബ്ലോക്ക് സംഭവിക്കുക, അല്ലെങ്കിൽ സിരകളിൽ വാൽവുകൾ വീക്കാവുന്നു. അപ്പം എന്തെങ്കിലും ഒരു അപാകത സംഭവിക്കുന്ന സമയത്ത് വാൽവുകൾ വീക്കാകുകയും പ്രോപ്പറായിട്ടുള്ളൊരു ബ്ലഡ് സർക്കുലേഷൻ, തിരിച്ച് ഹൃദയത്തിലോട്ടുള്ള ഒരു സർക്കുലേഷൻ ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള പേഷ്യൻസിൻ്റെ കാലുകളിൽ നല്ല തടിച്ചിട്ട് വളഞ്ഞ് പൊളഞ്ഞ രീതിയിലുള്ള സിരകൾ കാണുന്നത്. അപ്പം ഇതിനെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വേർഡ് തന്നെ പറയുന്നത് വെയിനാണ്, സിരകളെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് വെയിറ്റ് ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പം വെയിറ്റ് കുറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്താണെങ്കിലും ചെയ്യണം. അപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നോർമലി നമ്മളൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് കൂടുതലായിട്ടും എന്താ കാണിക്കുന്നത്, ചിലപ്പം നമ്മൾ കാർബ്സ് ഒഴിവാക്കി ഷുഗർ കട്ട് ചെയ്തിട്ട് കൂടുതലായിട്ടും പ്രോട്ടീൻസ് എടുക്കും. പ്രോട്ടീൻസ് എന്ന് പറയുമ്പം ചിക്കൻ, മീൻ, മുട്ട ഇങ്ങനെയുള്ള ഐറ്റംസ്, അല്ലെങ്കിൽ മാംസങ്ങൾ കൂടുതലായിട്ട് കഴിക്കും. അപ്പോൾ വെരിക്കോസ് വെയിനുള്ള ആളുകളും അതുപോലെ തന്നെ പൈൽസ് ഉള്ള ആളുകൾക്കും നമുക്ക് ഈ മാംസം നമുക്ക് കൂടുതലായിട്ടും ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പം കൂടുതലായിട്ട് മാംസം ഉൾപ്പെടുത്തുന്ന സമയത്ത് കോൺസ്റ്റിപ്പേഷനൊക്കെ വരികയാണെങ്കിലും നമ്മുടെ പ്രഷർ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കത് മാക്സിമം കുറച്ചുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള മറ്റുള്ള നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഡയറ്റ്, അല്ലെങ്കിൽ നോർമലി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനൊരു ഡയറ്റ് രൂപത്തിലോട്ട് കൊണ്ടുവരിക. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ വൈറ്റ് റൈസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ വെള്ള അരി അങ്ങോട്ട് ഒഴിവാക്കുക, ബ്രൗൺ റൈസിലോട്ട് മാറുക. ബ്രൗൺ റൈസ് ആണെങ്കിലും വളരെ ചെറിയൊരു എമൗണ്ടിൽ കഴിക്കുക. എമൗണ്ട് എന്ന് പറയുമ്പം അളവ് കുറയ്ക്കണം നിങ്ങൾ. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫോം, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് റൈസ് എന്നുള്ളത് ഒഴിവാക്കി ബ്രൗൺ റൈസിലോട്ട് വരിക, അളവ് കുറയ്ക്കുക. ഇപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ ഇഡ്ഡലി കഴിക്കുന്ന ആളുകളാണെങ്കിൽ 4ഉം 5ഉം 10ഉം ഇഡ്ഡലി കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരിക, 2 ഇഡ്ഡലിയിലോട്ടാവുക. അപ്പോൾ 2 ഇഡ്ഡലി കഴിച്ചാൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വിശപ്പ് നമുക്ക് അടക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സാലഡ്സ് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ മുട്ട ആഡ് ചെയ്യുക. മുട്ട കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ചില ആളുകൾക്ക് ആ ഒരു യെല്ലോ പോർഷൻ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വൈറ്റ് പോർഷൻ കഴിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ 2 മുട്ടയുടെ വൈറ്റും നമുക്ക് ഒരു മുട്ട കംപ്ലീറ്റ് ആയിട്ടും കഴിക്കാം. അത് ഒരു നേരത്തെ ഫുഡായിട്ട് മാത്രം. നിങ്ങളിപ്പോൾ 2 ഇഡ്ഡലി കഴിച്ചു, പിന്നെ 2 മുട്ടയുടെ വൈറ്റും ഒരു എഗ്ഗും കംപ്ലീറ്റ് ആയിട്ട് കഴിക്കേണ്ട ആവശ്യകത വരുന്നില്ല. 2 ഇഡ്ഡലി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മുട്ട കഴിക്കാം, അല്ലെങ്കിൽ ഒരു മുട്ടയുടെ വൈറ്റ് പോർഷൻ കഴിക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കുക. അല്ലെങ്കിൽ നമുക്ക് ഓട്സ് എടുക്കാം. പക്ഷേ ഓട്സ് എടുക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. ഈ ഓട്സ് കാച്ചിയെടുക്കും, അല്ലെങ്കിൽ സാധാ ഓട്സ് മേടിച്ചിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് റോൾഡായിട്ടുള്ള സ്റ്റീൽ കട്ടായിട്ടുള്ള ഓട്സ് നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒന്ന് ഫുഡ് കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് വിശപ്പ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിശക്കും, കാരണം നമ്മൾ രാവിലെ അത്യാവശ്യം ഹെവി ആയിട്ട് കഴിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം, ആ വിശപ്പ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻ ബിറ്റ്വീൻ നമുക്ക് എന്തെങ്കിലും എടുക്കാം. അത് എന്തെങ്കിലും എന്ന് ഉദ്ദേശിക്കുന്ന ചോക്ലേറ്റോ ബേക്കറി ഐറ്റംസോ ഒന്നും തന്നെയല്ല, നമുക്ക് നട്ട്സുകൾ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ഏതെങ്കിലും പാനീയങ്ങളാണ്. നിങ്ങൾക്കിപ്പം ലൈം വാട്ടർ എടുക്കാം. സോൾട്ട് ആഡ് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല, പക്ഷെ ഒരുപാട് എമൗണ്ടിൽ എല്ലാ ദിവസവും നമ്മൾ സോൾട്ട് എടുത്ത് കഴിഞ്ഞാലും അത് നമ്മുടെ ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കും. അപ്പം ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. അപ്പോൾ സോൾട്ടാണെങ്കിൽ ഒരു വളരെ ചെറിയൊരു എമൗണ്ടിൽ ഒരു പിഞ്ച് സോൾട്ട് ആ ഒരു രീതിയിൽ മാത്രം എടുത്താൽ മതി. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഗ്രീൻ ടീ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് മോരും വെള്ളം കുടിക്കാം, യാതൊരു പ്രശ്നവും വരുന്നില്ല. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾ ആ ഒരു ഇൻ ബിറ്റ്വീൻ ടൈമിൽ ഒന്ന് എടുത്ത് നോക്കുക. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്സ്യങ്ങൾ കഴിക്കുക, അതുപോലെ തന്നെ നല്ല പച്ചക്കറികൾ കഴിക്കുക, തോരൻ വെച്ചിട്ട് കഴിക്കുക, പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്തണമെങ്കിൽ അത് ഉൾപ്പെടുത്തുക. ആ ഒരു രീതിയിൽ നിങ്ങളുടെ ഡയറ്റ് കൊണ്ടുവരിക. ഇപ്പം നൈറ്റ് ടൈമൊക്കെ ആവുന്ന സമയത്ത് എപ്പോഴും ലൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുക. ഇൻ ബിറ്റ്വീൻ ടൈമിൽ ചായ എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമുക്ക് വിത്തൗട്ട് ഷുഗർ കഴിക്കാം ഒരു ചായ. കോഫി ആണെങ്കിലും വിത്തൗട്ട് ഷുഗർ നന്നായിരിക്കും. അത് കുറച്ചും കൂടി ഫാറ്റിൻ്റെ ബേൺ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ഒരു രീതിയിൽ നിങ്ങൾ എടുക്കുക. അപ്പം നൈറ്റൊക്കെ ആവുന്ന സമയത്ത് ചപ്പാത്തി കഴിക്കുന്ന ആളുകൾ ഒരു 3-4 ചപ്പാത്തി കഴിച്ചാൽ യാതൊരു ഗുണവുമില്ല. ഒന്നോ രണ്ടോ ചപ്പാത്തി എടുക്കാം. അത് നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച ഗോതമ്പ് പൊടിയാണ് കുറച്ചും കൂടി ഉത്തമം, അത് കഴിക്കാം. പിന്നെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മില്ലറ്റ്സുകളാണ്, ചെറുധാന്യങ്ങൾ. ഷുഗർ പേഷ്യൻസൊക്കെ ആവുന്ന സമയത്ത് കുറച്ചും കൂടി അവരുടെ ശരീരത്തിന് എഫക്റ്റീവ് ആവുന്നത് ചെറുധാന്യങ്ങളാണ്, അതുകൂടി ഉൾപ്പെടുത്തുക. ഇല്ലെങ്കിൽ റാഗി കൊണ്ട് നിങ്ങൾക്ക് ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കാം. റാഗി പുട്ട്, റാഗി ദോശ, അതൊക്കെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ വെറും സാലഡ്സ് ഒരു നേരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. കുറച്ചൊരു എമൗണ്ട് കൂട്ടിയെടുക്കുക നിങ്ങൾ സാലഡ്സ്. പിന്നെ വേണമെങ്കിൽ ഫ്രൂട്ട്സും കൂടി നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ് നല്ലൊരു ബെസ്റ്റായിട്ടുള്ളൊരു സൂപ്പർ ഫുഡ് തന്നെയാണ്. ഇപ്പോൾ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും നമ്മൾ ഷുഗർ പേഷ്യൻസിനോട് പറയാറുണ്ട്, ഈ മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഭക്ഷണ കപ്പ, ചേന, ചേമ്പിലൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലാണ്, അതുകൊണ്ട് അതിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പം അവർക്കാണെങ്കിലും ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയാം നമുക്ക് മധുരക്കിഴങ്ങിന്. അപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ എന്താണ് ഇപ്പോൾ വെരിക്കോസ് വെയിനുള്ള ആളുകളാണെങ്കിൽ അവർക്ക് കാലിൽ വേദനയും കടച്ചിലൊക്കെ കൂടുതലായിരിക്കാം. കൂടുതലാവുന്ന സമയത്ത് നമുക്ക് ശക്തമായിട്ടുള്ള എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നൊരു ഇതെന്ന് പറയുന്നത് ഡയറ്റ് തന്നെയാണ്. നടക്കാം, നമുക്ക് ഒട്ടും തന്നെ നടക്കാതിരിക്കാനും പാടില്ല. നമ്മളൊരു 10 മിനിറ്റൊക്കെ നമുക്ക് നടക്കാം. പിന്നെ ഒരുപാട് സമയം നടക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഈ സ്റ്റോക്കിങ്സ് കാര്യങ്ങളൊക്കെ, ഈ കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഒക്കെ കിട്ടും, അതൊക്കെ യൂസ് ചെയ്യുക. രാത്രി കിടക്കുന്ന സമയത്ത് കാല് ഉയർത്തി വെച്ചിട്ട് ഒരു 2 തലയണയുടെ അടിയിലായിട്ട്, നിങ്ങളെ കാലിനടിയിലായിട്ട് 2 തലയണ വെച്ചിട്ട് ഉയർത്തി വെച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും കാലിനൊരു മസാജ് കൊടുത്തിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിയെടുക്കുക. പിന്നെ ഗ്രീൻ കളേർഡായിട്ടുള്ള വെജിറ്റബിൾസ് നിങ്ങൾ ഉൾപ്പെടുത്തുക. ക്യാപ്സിക്കം, കോളിഫ്ലവർ, ക്യാബേജ്, അങ്ങനെയുള്ള ബീൻസ് ഇതൊക്കെ ഉൾപ്പെടുത്തുക. മാക്സിമം നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു 6-7 മണിക്കൂർ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മദ്യപാനം, അതുപോലെ തന്നെ പുകവലിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഒഴിവാക്കേണ്ട ആവശ്യകതയുണ്ട്. അതുപോലെ തന്നെ വെരിക്കോസ് വെയിനുള്ള ആളുകളിൽ ചൊറിച്ചിൽ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതൊക്കെ ഈ സർക്കുലേഷനിലുള്ള പ്രശ്നങ്ങളാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ കംപ്രഷൻ സ്റ്റോക്കിങ്സും കാലുയർത്തി വെക്കാൻ വേണ്ടിയിട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി പോലുള്ള ആൻറ്റി ഓക്സിഡൻസ് നിങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ആപ്പിള്, മുന്തിരി പോലെ, പേരയ്ക്ക പോലുള്ള ഫ്രൂട്ട്സുകൾ, ബെറി ഫ്രൂട്ട്സുകളുണ്ട്, സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറീസ്, അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. ഇലക്കറികൾ കഴിക്കുക. കാലിൽ വരുന്ന നീര് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുക. വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്തുക. ശതാവരിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഈ ഒരു ഡയറ്റ് ഫോം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതൊരു അൾസർ സ്റ്റേജിലോട്ട് പോകുന്നത് നമുക്ക് തടയാൻ സാധിക്കും. അപ്പോൾ അൾസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. എള്ള് ഒഴിവാക്കണം, ശർക്കര, പാലും പാലുൽപ്പന്നങ്ങളും, ഷെൽഫിഷുകൾ, ചോക്ലേറ്റുകൾ, അങ്ങനെ എല്ലാം തന്നെ നമ്മൾ അൾസർ വന്നു കഴിഞ്ഞാൽ ഒരുവിധം ഐറ്റംസൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ ഒരു സ്റ്റേജിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിൻ്റെ മുൻപേ ആയിട്ടുള്ള കുറച്ച് കെയറും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കാലിനാണെങ്കിലും ശരീരത്തിനാണെങ്കിലും ഒക്കെ കൊടുക്കുക. കറക്റ്റായിട്ടൊരു ഡയറ്റ് എടുക്കുക. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും.
ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
വെരിക്കോസ് വെയിനുള്ള ആളുകൾ പൊതുവെ ചോദിക്കുന്നതാണ്, മസാജ് ചെയ്യുന്ന സമയത്ത് ഓയിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമൊക്കെ. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പം കുറച്ചും കൂടി ഇപ്പോൾ ആയുർവേദപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിലുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതാവുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മുടെ കാലിന് കുറച്ചും കൂടി ആ ഒരു ഏരിയ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയിൽ പാച്ച് വർക്കും റിപ്പയറും കാര്യങ്ങളൊക്കെ നടക്കും. ചൊറിച്ചിൽ വരുന്ന ആളുകൾക്ക് അത് കുറയ്ക്കാൻ ഉള്ള രീതിയിലുള്ള മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ രക്തദുഷ്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പച്ചക്കറികൾ, ബീട്രൂട്ട്, അതുപോലെ തന്നെ അനാർ ഫ്രൂട്ട്, ഇതൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരുപാട് കാലമായിട്ട് വെയിറ്റ് കുറയാത്ത ആളുകളാണ്, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് കാലമായിട്ട് മെഡിക്കേഷൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാനുള്ള എല്ലാവിധ രീതിയിലുള്ള സൗകര്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.